നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബാഗിൽ ഗോമാംസമുണ്ടെന്ന് ആരോപിച്ച് ഹാജി അഷ്റഫ് മുനിയാർ എന്ന വയോധികനെ ട്രെയിനിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച പ്രതികൾക്ക് നേരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി വീണ്ടും കേസെടുത്തു. നേരത്തെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ട പ്രതികൾക്ക് നേരെയാണ് പുതിയ വകുപ്പുകൾ ചുമത്തിയത്. ആൾക്കൂട്ട ആക്രമണം, വിദ്വേഷ പ്രചരണം, കവർച്ച, മതവികാരം വ്രണപ്പെടുത്തൽ എന്നിവയുണ്ടായിട്ടും നിസാര വകുപ്പുകൾ ചുമത്തി ആദ്യം പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയായിരുന്നു. ഇതിനെതിരെ കനത്ത പ്രതിഷേധമുണ്ടായതിന് പിന്നാലെയാണ് താനെ ഗവൺമെന്റ് റെയിൽവേ പോലീസ് പുതിയ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തതോടെ പോലീസിന് മുന്നിൽ മറ്റ് വഴികൾ ഇല്ലാതാവുകയായിരുന്നു. കവർച്ച, മതവികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് പുതുതായി ചുമത്തിയിരിക്കുന്നത്. പ്രതികളുടെ ജാമ്യം റദ്ദാക്കി. പോലീസ് റിക്രൂട്ട്മെന്റ് പരീക്ഷ എഴുതാൻ മുംബൈയിലേക്ക് പോകുന്നതിനിടയിലാണ് പ്രതികളായ ആകാശ് അഹ്വാദ്, നിതേഷ് അഹിരെ, ജയേഷ് മൊഹിദെ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു സംഘം വയോധികന് നേരെ അക്രമം അഴിച്ചുവിട്ടത്. പ്രതികളെ ഉടൻ വീണ്ടും അറസ്റ്റ് ചെയ്യുമെന്ന് മുതിർന്ന ജി ആർ പി ഓഫീസർ പറഞ്ഞു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതിന് പിന്നാലെ പ്രതികളുടെ പോലീസ് റിക്രൂട്ട്മെന്റ് അപേക്ഷയുടെ വിശദാംശങ്ങൾ റിക്രൂട്ട്മെന്റ് വിഭാഗത്തിൽ നിന്ന് തേടിയിട്ടുണ്ട്. അവർ ജോലിക്കായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിലവിൽ ചുമത്തിയിരിക്കുന്ന ക്രിമിനൽ കേസുകൾ പ്രകാരം വെരിഫിക്കേഷനിൽ അയോഗ്യരാക്കുമെന്നും മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതികളിൽ രണ്ടുപേർ സ്റ്റേറ്റ് റിസർവ് പോലീസ് ഫോഴ്സ് കോൺസ്റ്റബിളുമാരുടെ മക്കളാണ്. ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ധൂലെ സി എസ് എം ടി എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന ജൽഗാവ് നിവാസിയായ സയ്യിദ് ഹുസൈൻ എന്ന അഷ്റഫ് മുന്നിയാറിനെ മൂന്ന് പേരുടെ നേതൃത്വത്തിൽ ആക്രമിക്കുകയായിരുന്നു. കല്യാണിലുള്ള മകളുടെ വീട്ടിലേക്ക് പോകുകയായിരുന്നു എഴുപത്തിരണ്ടുകാരൻ. അക്രമികൾ ഹുസൈൻ ഗോമാംസം കടത്തുന്നുവെന്ന് ആരോപിച്ചാണ് അക്രമം അഴിച്ചുവിട്ടത്. പ്രാഥമിക അന്വേഷണത്തിൽ സംസ്ഥാനത്ത് നിരോധിക്കപ്പെടാത്ത പോത്തിറച്ചിയാണ് ഹുസൈന്റെ കൈവശമുണ്ടായിരുന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ആൾക്കൂട്ട ആക്രമണമുണ്ടായ ഇരുപത്തിയെട്ടിന് തന്നെ പരാതി നൽകിയെങ്കിലും പോലീസ് കേസ് രജിസ്റ്റർ